ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ കുറച്ചധികം കോട്ടൺ കുർത്തീസിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാംബ്രിക് കോട്ടൺ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളേഴ്സിലെ ഡിഫറെൻറ്റ് പാറ്റേൺസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് തന്നെയാണ് ആദ്യത്തെ ഒരു കളർ വന്നിട്ടുള്ളത്. നല്ലൊരു റെഡാണ്. റെഡിൽ വന്നിട്ടുള്ള കലങ്കാരി പ്രിൻറ്റുകളാണ്. ചൈനീസ് കോളറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഈ ചൈനീസ് കോളർ കൊണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ എനിക്ക് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത് ചൈനീസ് കോളറിനാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് തന്നെ ഒരുപാട് പേർക്ക് പ്രിൻറ്റുകൾ കിട്ടിയില്ല കേട്ടോ, കുർത്തീസ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയും കൊണ്ടുവരണമെന്ന്. ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രിൻറ്റുകളുടെ ഒരു ചേഞ്ച് വരും, എന്നാലും ഒരു സെയിം ചൈനീസ് നെക്കിൽ തന്നെ കൊണ്ടുവരാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ചൈനീസ് നെക്കിൽ കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതും ഇതുപോലത്തെ കുർത്തീസാണ്. ഇപ്പം ഇനി സ്കൂൾ തുറക്കുകയാണ്, ടീച്ചേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏറ്റവും ലോ പ്രൈസ് എന്ന് തന്നെ പറയാം. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തീസാണ്. രണ്ടിൽ ചെറിയൊരു ഓപ്പൺ വരുന്നുണ്ട്. ഓപ്പൺ എന്ന് പറഞ്ഞാൽ ഒരു വി കട്ടിങ് വരുന്നുണ്ട്. താഴത്തോട്ട് വരുമ്പോൾ ഇതുപോലെ സെൻട്രലായിട്ട് ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ വെച്ചിട്ട് ഒരു പത്തിഞ്ചിൽ നമ്മുടെ ഈ കുർത്തി ഓപ്പൺ ആവുന്നുണ്ട്. പ്രിന്റുകൾ വന്നിട്ടുള്ളത് കലങ്കാരി പ്രിന്റുകളാണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് പാറ്റേൺ വരുന്നത്. വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൻഡിൽ ഒരു പടി പോയിട്ടുണ്ട്. അതുപോലെ ഒരു പുള്ളപ്പ് കൊടുത്തിട്ട് സെയിം ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റി നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. Medium to double X L sizes കുർത്തിയിൽ available ആണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് forty five forty six inch length വരുന്നുണ്ട്. അതുപോലെ തന്നെ തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് കേട്ടോ കുർത്തീസിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കുർത്തീസ് ആകുമ്പോൾ അത് ഫോർട്ടി ഫൈവ് കിട്ടും. അതായത് ട്വന്റി ടു പോയിന്റ് ഫൈവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാരുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡിഫറെൻറ്റ് കളേഴ്സിൽ നല്ല നല്ല പാറ്റേൺസ് അടിപൊളി ലുക്കിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ആ ചൈനീസ് കോളർ വന്നിട്ട് ഒരു വി കട്ടിങ് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഫാബ്രിക് ബട്ടൺ പോയിട്ടുണ്ട്. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. എപ്പോഴും നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളൊന്നും കിട്ടില്ല അല്ലേ. അപ്പൊ ഇത്തവണ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു റെഡിൽ വന്നിട്ടുള്ള navy blue yellow combination. Red എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് മിക്സ് ആയിട്ടുള്ള റെഡാണ് കേട്ടോ. നല്ലൊരു തേജസ്, നമ്മൾ വേറെ ഇത് കഴിഞ്ഞാൽ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്ന അതുപോലത്തെ ഒരു റെഡാണ്. അപ്പൊ സൂപ്പർ ആയിട്ടുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ള ബട്ടണും എല്ലാം കൂടെ സൂപ്പറാണ് കേട്ടോ. ബാക്ക് സൈഡ് കുർത്തിയുടെ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. അടിപൊളിയല്ലേ കാണാൻ? എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്, ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ലൊരു ഔട്ട്ലുക്കാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കോട്ടൺ ആണെന്നുണ്ടെങ്കിലും സൂപ്പർ ലുക്കാണ് തരുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു കളർ കണ്ടാലോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ആണ് കേട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. അതിൽ വന്നിട്ടുള്ള പ്രിന്റുകൾ ഇതാ ഇതുപോലെയാണ്. പൊതുവേ നമ്മൾ കാണാറുള്ളത് കുറച്ച് വലിയ വലിയ കലങ്കാരി പ്രിന്റുകളാണല്ലേ. ഇതൊരു മീഡിയം സൈസ് പ്രിന്റാണ് കേട്ടോ. ഇതിൻ്റെ കോമ്പിനേഷൻസ് ആണ് സൂപ്പറാണ്. മൾട്ടി കളേർഡ് ആയിട്ടാണ് ഈ ഒരു മെറൂൺ കളറിൽ ഈ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ് കുർത്തി വരുന്നത്. ഇതാ ഇതുപോലെ വരും കേട്ടോ. അടിപൊളി ലുക്കിൽ നമുക്ക് വേറെ ഇത് പോകാൻ പറ്റുന്ന സൂപ്പർ കുർത്തിയാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. എല്ലാത്തിനും അതിന് മാച്ചായിട്ടുള്ള ബട്ടൺസ് ആണ് കേട്ടോ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വി കട്ടിങ് വരുന്നുണ്ട് നെക്കിൽ. നെക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ ചൈനീസ് നെക്ക്, നല്ല ഭംഗിയിലാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. അതുപോലെ ചെയ്തെടുത്തിട്ടുള്ളതും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. അതായത് ബാക്കിലെ ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് ലൈനിങ് കാണില്ല കേട്ടോ. അതുപോലെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. ലോങ് സ്റ്റിച്ച് അല്ല ഇട്ടിട്ടുള്ളത്. ലോങ് സ്റ്റിച്ച് ആകുമ്പോഴാണ് നമുക്ക് കുർത്തിക്ക് ഉറപ്പ് കുറവും പെട്ടെന്ന് തന്നെ സ്റ്റിച്ചൊക്കെ അഴിഞ്ഞു പോകുന്നതൊക്കെ. അപ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ ഫിനിഷിങ്ങോട് കൂടിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുർത്തീസാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഇതുപോലെ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂവില് ലൈൻസ് ആണ് കേട്ടോ. സൂപ്പറാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. മൾട്ടി കളേർഡ് ആയിട്ടാണ് കേട്ടോ ആ ലൈൻസ് വന്നിട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. നല്ലൊരു സ്റ്റാൻഡേർഡ് പാറ്റേൺ ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും. ലൈൻസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ കയ്യിൽ ലൈൻസ് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാറുണ്ട് കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ഒരു ഡാർക്ക് ബ്ലൂ എന്ന് പറഞ്ഞാൽ നേവി ബ്ലൂവിനേക്കാൾ ഒരു ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. ഇതുപോലെയാണ് കളറ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാൻ, നല്ല മെറ്റീരിയലും ആണ്. അപ്പൊ നമുക്ക് അടുത്ത കളർ കാണാം അല്ലേ. മഴ വരുന്നുണ്ട്, അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണിച്ചു പോവുകയാണ് കേട്ടോ. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള ചെറിയ ചെറിയ പ്രിന്റുകൾ, ഒരു സാൻഡൽ കളറും ഒരു ഗ്രീൻ കളറും കൂടിയാണ് ഇതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അതായത് ബ്ലാക്കിലേക്ക് ആ ഒരു കളേഴ്സ് വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. ഫ്രണ്ടിൽ ആ ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുള്ളത് ആ ഒരു സാൻഡൽ കളറിലാണ് കേട്ടോ. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. സൈസുകളെല്ലാം പറഞ്ഞതുപോലെ മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തി നാല് വരെ ഉണ്ട്. നാൽപ്പത്തി നാലല്ല നാൽപ്പത്തഞ്ച് വരെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ വന്നിട്ടുള്ള കുർത്തിയാണ്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ദാ ഇതുപോലെ വരും കേട്ടോ. നല്ല കോട്ടൺ ആണ് വരുന്നത്. ഇപ്പൊ നമുക്ക് സമ്മർ ആയിക്കോട്ടെ മൺസൂൺ ആയിക്കോട്ടെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു കോട്ടൺ ആണല്ലേ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പൊ ഇതുപോലെ വന്നിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. നെക്സ്റ്റ് കളർ കാണാം.
നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. സ്മോൾ പ്രിന്റുകളാണ്. ഇതിൽ കോമ്പിനേഷൻ വന്നിട്ടുള്ളതിന് മാച്ച് ആയിട്ടാണ് കേട്ടോ ഒരു ഫാബ്രിക് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രിക്ക് റെഡ് ആണ് കളർ വരുന്നത്. രണ്ട് ബട്ടൺ സ്ലീവ്സിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നെയാണ്. ക്ലോസർ വ്യൂ നോക്കാം. ദേ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ കാണാൻ. ബാക്ക് സൈഡ് കുർത്തിയുടെ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. എൻ്റെ കയ്യിലിരിക്കുന്നത് ലാർജാണ്. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് കളർ കാണാം. ഈ ഒരു കുർത്തിയിലെ നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള അജ്രക് പ്രിന്റിലാണ്. ആദ്യത്തെ കളർ വരുന്നത് ഒരു പിങ്കിഷ് റെഡ് ആണ് കേട്ടോ. പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെയാണ്. Medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ടിൽ ആ ബട്ടൺ കൊടുത്തിട്ടുള്ളത് ഇതിലൊരു ബ്ലൂ കളർ പോകുന്നുണ്ട് കേട്ടോ അതിൻ്റെ സൈഡിലൂടെ. ആ ഒരു ബ്ലൂ ആണ് മാച്ചായിട്ട് ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ബട്ടൺ തന്നെയാണ് നമ്മുടെ സ്ലീവിൻ്റെ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. പുള്ളപ്പ് കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കളറും ഈ ഒരു കുർത്തിയും വന്നിട്ടുള്ളത്. അജ്രക് പ്രിന്റ് ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം. ഈ ഒരു അജ്രക് പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു കളറാണ്. നല്ലൊരു ബ്രൈറ്റ് റെഡാണ്. അതായത് പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരിക്കും കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. കുർത്തിയുടെ ഒരു ഫുൾ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. നെക്സ്റ്റ് കളർ കാണാം. അജ്രക് പ്രിന്റിലെ നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻസ് ആണ് കേട്ടോ. സൂപ്പറാണ് കാണാൻ. ഇതുപോലെയാണ് പ്രിന്റുകൾ വന്നിട്ടുള്ളത്. സെന്ററിൽ ബട്ടൺ കൊടുത്തിട്ടുള്ളത് മെറൂൺ കളറാണ്. ഇതിൽ മാച്ചായിട്ട് പോയിട്ടുണ്ട് കേട്ടോ മെറൂൺ. അതുകൊണ്ട് തന്നെയാണ് മെറൂൺ ബട്ടൺ കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും ആ ഒരു സെയിം ബട്ടൺ തന്നെയാണ് പോയിട്ടുള്ളത്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഈ ഒരു കുർത്തിയുടെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെ വരും. അജ്രക് പ്രിന്റുകളും അതുപോലെ ഞാൻ കാണിച്ച കലങ്കാരി പ്രിന്റുകളും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. പലരും ചോദിക്കാറുണ്ട് റീസ്റ്റോക്ക് ചെയ്യുമെന്ന്. അപ്പോൾ റീസ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വരും, പക്ഷേ സെയിം പ്രിന്റ് കിട്ടിക്കോളണം എന്നില്ല. അപ്പോൾ ഈ കളർ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ കാണാനുണ്ട്, അതും കൂടെ എത്രയും പെട്ടെന്ന് കാണാം. ഇന്നത്തെ അവസാനത്തെ ഒരു കളർ വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ള കോമ്പിനേഷൻസ് എന്ന് പറയുമ്പോൾ ഒരു മെറൂണും യെല്ലോ, യെല്ലോ അല്ല ഒരു സാൻഡിൽ കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ബട്ടൺ കൊടുത്തിട്ടുള്ളത് ആ ഒരു മെറൂൺ കളറിലാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ ഒന്നുകൂടെ പറയുകയാണ്. ഈ കുർത്തിയിലെ medium to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി ഫോർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ഉണ്ട്, ഫോർട്ടി ഫൈവ് കിട്ടും കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് forty five forty six inch length ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് ഫൈവ് എയ്റ്റി നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. ഈ ഒരു കുർത്തിയുടെ കൂടെ ക്ലോസർ വ്യൂ നമുക്ക് നോക്കാം അല്ലേ.
ദാ ഇതുപോലെയാണ് കേട്ടോ. ഇതിലൊരു ഗോൾഡൻ കളറും മെറൂണാണ് കോമ്പിനേഷൻ പോയിട്ടുള്ളത്. അജ്രക് പ്രിന്റുകളാണ് വരുന്നത്. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ കാണുന്ന രണ്ട് നമ്പേഴ്സ് ഉണ്ട്, അതിലേക്കാണ് അയച്ചു തരേണ്ടത്.
പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയച്ചു തരുന്നത്. ഒരു ഏഴോ എട്ടോ വർക്കിംഗ് ഡേയ്സ് എടുക്കും കേട്ടോ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടാൻ. നാലോ അഞ്ചോ ദിവസം കൊണ്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, എന്നാലും ഒരു എട്ട് ദിവസം മാക്സിമം പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇവിടെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല കളക്ഷൻസായിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബായ്.